ഒരു കുട്ടി കമന്റ് ഇട്ടു, നിങ്ങൾ എന്തിനാണ് മുടി വെച്ചിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഓൾറെഡി പാരമ്പര്യമായിട്ട് മുടിയുള്ളവരല്ലേ, അപ്പോൾ എന്തെങ്കിലും ഹെയർ ഡാമേജ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, പ്രോപ്പറായിട്ട് ചെയ്യാത്തവരാകുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഹെയറിന് ഇങ്ങനെയുള്ള ഡാമേജ് ഉണ്ടാവുന്നത്. അപ്പം ഈ ഹെയർ ഫോൾ ഒരുപാടുള്ളവർക്ക് ഹെയർ എന്നും വാഷ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കാത്തവരൊന്നല്ല. 2 വീക്സ് തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാവും. ഇപ്പോൾ ഈ ടിപ്പ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ തന്നെ തുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ സ്പ്ലിറ്റൻസ് വന്നതോ അല്ല ഇങ്ങനെ ഡാമേജ് വന്നതോ ഒക്കെ കട്ട് ചെയ്ത് കളയാറുണ്ട്.
നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പ് എപ്പോഴും വലിയ വലിയ പല്ലിൻ്റെ കോമ്പ് ഉപയോഗിക്കുക.
ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ഹെയർ റൊട്ടീൻ എന്താണ്, ഹെയർ കെയർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഹെയർ സ്പ്രേ എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, ഹെയർ ഓയിൽ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ആൻഡ് ഹെയറിൻ്റെ കുറച്ച് കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരൂ, അങ്ങനെ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഹെയർ സ്പ്രേ വീഡിയോ ഇട്ടതിനകത്ത്, അല്ലാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ മെസ്സേജസ് വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്, അങ്ങനെ എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഹെയർ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്കുള്ള ഹെയർ എന്താ നല്ല ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണണം. അപ്പം let's get into the video. അപ്പോൾ നമ്മൾ വീഡിയോയിലൊക്കെ കടക്കുന്നതിന് മുമ്പ് നമ്മൾ ലാസ്റ്റ് ഒരു ഹെയർ സ്പ്രേയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ 1.5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹെയർ സ്പ്രേ, അത് വീട്ടിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കി നമ്മുടെ ഹെയറിൻ്റെ ഡാമേജിനും ഹെയർ ഫോളിനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തൊരു കുട്ടി കമൻറ്റ് ഇട്ടു, നിങ്ങൾ എന്തിനാണ് മുടി വെച്ചിട്ട് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഓൾറെഡി പാരമ്പര്യമായിട്ട് മുടിയുള്ളവരല്ലേ, നിങ്ങൾ 7-8 വർഷമായിട്ട് ടിക്ടോക്കിലൊക്കെ ഉള്ളവരല്ലേ, അപ്പം അന്ന് തൊട്ടേ നിങ്ങൾക്ക് മുടിയുള്ളവരാണ്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ മുടി വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞാൻ അതിൽ റിപ്ലൈ കൊടുത്തു. എന്നാലും ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ റിപ്ലൈ. നമ്മൾ ആക്ച്വലി മുടി നമുക്ക് ജനിക്കുമ്പോൾ ഉള്ള മുടി മരിക്കുന്നവരെ ഉണ്ടാവണമെന്നില്ല. നമ്മൾ കെയർ ചെയ്യുന്ന അനുസരിച്ചായിരിക്കും നമ്മുടെ മുടിയുടെ എന്താ എല്ലാ കാര്യങ്ങളും, അത് മുടി ലെങ്ത് വെക്കുന്നതും നമ്മുടെ മുടിയുടെ തിക്നെസ് കൂടുന്നതും എല്ലാ കാര്യവും നമ്മൾ കെയർ ചെയ്യുന്ന അനുസരിച്ചായിരിക്കും. അല്ലാതെ ജനിച്ച് മരിക്കണവരെ ആർക്കും ഒരേ ടൈപ്പ് മുടിയിൽ ഉണ്ടാവില്ല. അത് നമ്മൾ കെയർ ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ ഫൈൻ. ഇപ്പം എൻ്റെ എത്രയോ ഫ്രണ്ട്സ് ഉണ്ട് ഹെയർ ഉണ്ടായിരുന്നവർ ഇപ്പം അവർ കെയർ ചെയ്യാതെ കൊഴിഞ്ഞു പോവുകയും അവർ എന്താ ഹീറ്റ് ചെയ്യുമ്പോഴും അത് ക്രിമ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോൾ ഒക്കെ ഹെയർ ഡാമേജ് ആയി പോകും. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും നമ്മൾ നമ്മുടെ ഹെയർ കെയർ ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ് കാര്യം. അപ്പം അങ്ങനെ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പൊടിക്കൈകൾ, അതായത് ഹോം റെമഡീസൊക്കെയാണ് നമ്മൾ ഈ വ്ളോഗായിട്ട് ഡെയിലി വ്ളോഗ്സിനകത്തും ഒക്കെ ആഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന യൂസ് ചെയ്തിട്ട് നമുക്ക് result കിട്ടി എന്നൊക്കെ പറയണത്. അല്ലാതെ ഇപ്പോൾ പാരമ്പര്യമായിട്ടുള്ള മുടി ആണ്. അത് ഞാൻ അല്ലാന്ന് പറയുന്നില്ല, എനിക്ക് ജനിച്ചപ്പോൾ ഉള്ള മുടി തന്നെയാണ്. ഞാൻ പാരമ്പര്യമായിട്ട് അച്ഛനമ്മ അവർക്കൊക്കെ എല്ലാവർക്കും മുടി ഉണ്ടായതുകൊണ്ട് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു മുടിയാണ്. പക്ഷെ അത് നമ്മൾ കെയർ ചെയ്യുന്നില്ലാണ് കാര്യം. അതാണ് ഈ കുട്ടിയോട് പറയാനുള്ള റിപ്ലൈ. നമ്മൾ കെയർ ചെയ്യുന്ന ടിപ്സാണ് ഇതിലിടുന്നത്, അല്ലാതെ നമ്മളിതൊന്നും പഠിച്ചിട്ട് വന്നിട്ടോ അല്ലാതൊന്നും അല്ല. എല്ലാവരുടെയും ഒരു ചെറിയ ചെറിയ ടിപ്സുകൾ കണ്ട് നമ്മൾ വീട്ടിൽ ഓരോ റെമഡികൾ ഉണ്ടാക്കി അതൊരു വ്ളോഗാണ്. നമുക്കത് result കിട്ടുമ്പോഴാണ് അതൊരു വ്ളോഗായിട്ട് ഇടുന്നത്. അതാണ്.
ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ എന്താ ഹെയറിൽ കുറേ അധികം ഡൗട്ടൊക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. ഹെയർ ഓയിൽ എങ്ങനെ യൂസ് ചെയ്യണം, ആൻഡ് ഹെയർ എങ്ങനെ എന്താ മെയിൻറ്റെയിൻ ചെയ്യണം, ഹെയറിന് എന്തൊക്കെ ചെറിയ ചെറിയ കെയർ കൊടുക്കാം, നമ്മൾ എന്തൊക്കെ കെയർ കൊടുത്താൽ പെട്ടെന്ന് വളരും ആൻഡ് തിക്നെസ് വെക്കും, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എൻ്റെ ഹെയർ ഞാനിപ്പോൾ വെട്ടിയിട്ട് കുറച്ചായിട്ടുള്ളായിരുന്നു. പക്ഷേ പെട്ടെന്ന് ലെങ്ത് വെച്ചതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞു. ഞാൻ ആ ഹെയർ സ്പ്രേ യൂസ് ചെയ്തു. ആക്ച്വലി ഞാനൊരു നമ്മളെ വ്ളോഗർ ഇട്ടിരിക്കുന്ന ഏതോ ഒരു വ്ളോഗർ ഇട്ടിരിക്കുന്ന കണ്ടിട്ട് ഞാൻ സേവ് ചെയ്ത് വെച്ച് എനിക്ക് ഹെയർ ഫാൾ ഉള്ള ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ആൻഡ് എനിക്ക് ആപ്റ്റായിട്ടുള്ള എൻ്റെ ഹെയറിന് ആപ്റ്റായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് result കിട്ടിയപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സ്പ്രേ യൂസ് ചെയ്തത്. അപ്പോൾ ആ സ്പ്രേ നല്ലൊരു സംഭവമാണ് കേട്ടോ. അത് നിങ്ങൾ യൂസ് ചെയ്താൽ നല്ല ഹെയർ ലെങ്ത് വെക്കാൻ സഹായിക്കും ആൻഡ് ഹെയർ ഫാൾ ഉണ്ടെങ്കിൽ അത് പോകാനും സഹായിക്കും. അതാണ് ഫസ്റ്റ് ചെറിയൊരു റെമഡി എന്ന് പറഞ്ഞാൽ ഈ ഹെയർ ഫാളൊക്കെ ഉള്ളവർക്ക് ഈ സ്പ്രേ യൂസ് ചെയ്ത് നോക്കാം. ആൻഡ് ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹെയർ ഓയിൽ ഇപ്പോൾ നമ്മൾ തലയിൽ വെളിച്ചെണ്ണ തേച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ 1 അവർ അല്ലെങ്കിൽ 2 അവറൊക്കെ നമ്മുടെ തലയിൽ വെച്ചിട്ട് അത് വാഷ് ചെയ്ത് കളയാം. അല്ലാതെ ആ ഹെയർ ഓയിലിന് പിന്നീട് ഒരു യൂസ് ഇല്ല നമ്മുടെ തലയിൽ. അപ്പം അത് ചെറിയൊരു ടിപ്പാണ്. നമ്മൾ ടിപ്പെന്നൊന്നുമല്ല, നമ്മൾ യൂസ് ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ കെയർ ചെയ്യുന്ന ഒരു സംഭവങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ആൻഡ് പിന്നെ രണ്ടാമതുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്ന ടൈമിൽ നമ്മുടെ ഹെയർ എപ്പോഴും സ്കൂട്ടറിലൊക്കെ പോകുന്നവരാണെങ്കിൽ എപ്പോഴും ഹെയർ ടൈ ചെയ്തിട്ട് പോവുക, ഇല്ലെങ്കിൽ ഹെയർ പൊട്ടാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ടൈ ചെയ്ത് സെക്യൂറായിട്ട് ഹെയർ പുറത്ത് കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ടൈ ചെയ്ത് പിന്നെയൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാറിലൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ. പിന്നെ ഇതെല്ലാം സ്പീഡിൽ സ്പീഡിൽ ഞാൻ പറഞ്ഞു തന്നു കേട്ടോ, അധികം ലെങ്ത് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൈറ്റ് കിടക്കുന്ന ടൈമിൽ നൈറ്റും ഹെയർ ടൈ ചെയ്ത് വെക്കുക. ഞാൻ ടൈ ചെയ്ത് വെക്കുന്ന ക്ലിപ്പിങ്സ് വീഡിയോയിൽ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കുക. രണ്ട് സൈഡിൽ തെറ്റിയിട്ട് കിടക്കുക, അതായത് ലെങ്ത് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കെട്ടിയിട്ട് കിടക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടി മൊത്തത്തിൽ നമ്മുടെ ഇവിടെ കെട്ടി വെച്ചിട്ട് കിടക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹെയർ അധികം എന്താ നമ്മൾ ഈ കിടക്കുന്ന ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് പൊട്ടാനും അതായത് ഹെൽത്തി അല്ലാത്ത ഹെയർസിനൊക്കെ ഡാമേജ് ഇതാവാനും ഒക്കെ സഹായിക്കും, അല്ല ഉണ്ടാവും ഹെയർ. അപ്പം അതുകൊണ്ട് അതും ഒരു ചെറിയ ടിപ്പാണ്, ഹെയർ ടൈ ചെയ്തിട്ട് കിടക്കുന്നത് നല്ലതാണ്. ചിലരൊക്കെ ഹെയർ ടൈ ചെയ്താൽ തലവേദനയാന്ന് വെച്ചിട്ട് ടൈ ചെയ്യാതിരിക്കും. അപ്പോൾ അവർക്ക് ഹെയർ ഫാൾ കൂടുതലുണ്ടാവും ആൻഡ് ഹെയർ ഡാമേജ് ആവാനും സാധ്യതയുണ്ട്. അപ്പം ഇത് വേറൊരു tip. And hair oil apply ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പം അങ്ങനെ അപ്ലൈ ചെയ്യുക. ആൻഡ് നല്ല രീതിക്ക് ഞാൻ പറഞ്ഞല്ലോ 1.5 മണിക്കൂറത്തെ കാര്യമുള്ളൂ. എണ്ണ യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം, തലയിൽ ഇട്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നമ്മൾ തലയിൽ എണ്ണ ഇട്ട് കഴുകി കളയാതെ ഇട്ടിരിക്കുന്നവർക്കുള്ള പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം എണ്ണ തലയിലുള്ള ടൈമിൽ നമുക്ക് തലയിൽ ഒരുപാട് പൊടികൾ കയറും. അപ്പം ആ പൊടികൾ മുഖേന നമുക്ക് ഹെയർ ഡാൻഡ്രഫ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹെയർ ഓയിൽ യൂസ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് നേരത്തെ കാര്യമുള്ളൂ. നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്താൽ നമ്മുടെ തലയിൽ പിടിച്ച് ഒരു 1.5-2 മണിക്കൂറിൽ നിങ്ങൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ ഹെയർ ഓയിലിൻ്റെ യൂസ് നമ്മളെ തലയ്ക്കും പിടിക്കും, പിന്നെ നമുക്ക് ഹെയർ ഓയിൽ വെച്ചിട്ടുള്ള വേറെ ഡാമേജസും ഉണ്ടാവില്ല. ഇതാണ് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ ഹെയർ എപ്പോഴും രാവിലെ എഴുന്നേച്ചിട്ട് നമ്മൾ നൈറ്റ് കെട്ടി വെക്കുക. രാവിലെ എഴുന്നേച്ചിട്ട് രണ്ട് സൈഡിലേക്ക് ഇട്ടിയോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ചീകുന്നത് അതുപോലെ ചീകി ടൈ ചെയ്തതിന് ശേഷം മാത്രം വേറെ ഏതെങ്കിലും ജോലിയിലേക്ക് കടക്കുക. അല്ലാതെ പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ടൈ ചെയ്യുക, അല്ല ചീകാം ഒച്ചട അറുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ തന്നെ ഇരുന്ന് പോവും. അതുമല്ല ഹെയർ ഡാമേജ് ആവാനും അത് എന്താ ഉണ്ടാവും. അപ്പം അതും ഒഴിവാക്കുക.
വേറൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. നമ്മൾ കണ്ടിന്യൂസ് ഹെയർ ഹീറ്റ് ചെയ്യുക, ക്രിമ്പ് ചെയ്യുക ആൻഡ് ഹെയറിൽ ഇങ്ങനെയുള്ള കെമിക്കലായിട്ടുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യുക, അതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. അല്ലാതെ നിങ്ങൾ വീട്ടിൽ എന്ത് ഹോം റെമഡി ചെയ്തെന്ന് പറഞ്ഞിട്ടോ ഹെയർ ഓയിൽ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ല കെയർ കൊടുത്തെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. സോ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയണം. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ യൂസ് ചെയ്യാം, അങ്ങനെ യൂസ് ചെയ്യാം. ചിലരൊക്കെ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രയർ ഉപയോഗിക്കാറുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അതല്ലാതെ ഹെയർ ഉണക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഹെയർ ഡ്രയർ ഒഴിവാക്കുക. ആൻഡ് സ്ട്രൈറ്റ് ചെയ്യാനും ക്രിമ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുക. മറ്റത് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുകൂടി യൂസ് ചെയ്തിട്ട് ഇങ്ങനത്തുള്ള ടിപ്സുകൾ ട്രൈ ചെയ്തിട്ടേ കാര്യമുള്ളൂ.
പിന്നെ നമ്മൾ മെയിൻ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കോമ്പ് എപ്പോഴും വലിയ വലിയ പല്ലിൻ്റെ കോമ്പ് ഉപയോഗിക്കുക. നമ്മുടെ ഹെയർ ഡാമേജ് ആവാത്ത ചെറിയ പല്ലിൻ്റെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഹെയർ എപ്പോഴും നമ്മൾ ചീകുന്ന ടൈമിൽ പൊട്ടിപ്പോവും. ആൻഡ് ഹെൽത്തി അല്ലാത്ത ഹെയർ ആണെങ്കിൽ ഊരി വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെയർ വലിയ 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 പല്ലിൻ്റെ ഒരു കോമ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം അത് യൂസ് ചെയ്താൽ നമുക്ക് ഹെയർ ഡാമേജ് ഉള്ളവർക്കൊന്നും അധികം പെട്ടെന്ന് ഹെയർ ഊരിപ്പോവുകയോ അല്ല പൊട്ടിപ്പോവുകയോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഹെയർ ഡാമേജ് ആയിട്ടിരിക്കാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ അല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾ യൂസ് ചെയ്തും അല്ല ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഹെയറിന് നല്ലൊരു result കിട്ടും. ആൻഡ് ഈ ഹെയർ സ്പ്രേ ആൻഡ് നിങ്ങൾ യൂസ് ചെയ്യുന്ന hair oil, hair shampoo, conditioner ഇതൊക്കെ നിങ്ങൾ എന്താ ഇങ്ങനെ യൂസ് ചെയ്യണം. ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യണം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ വീക്ക്ലി ഒരു 3 ടൈംസ് ഒക്കെ മതി, അല്ല 2 ടൈംസ്.
ഹെയർ ഷാമ്പൂ ആണെങ്കിലും ഇങ്ങനെ മതി. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഫോൾ ഒരുപാടുള്ളവർക്ക് ഹെയർ എന്നും വാഷ് ചെയ്യാതിരിക്കുക. ചിലർക്കത് പറ്റില്ല, എന്നാൽ പോലും ഹെയർ ഡാമേജ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഹെയർ ഒരുപാട് ഊരിപ്പോകുന്നവർ എപ്പോഴും തല കുളിക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ കുളിക്കാത്തവരൊന്നല്ല. ഹെയർ എന്നും വാഷ് ചെയ്യാതിരിക്കുക. നമ്മുടെ ഹെൽത്തി അല്ലാത്ത ഹെയർ ആണെങ്കിൽ എന്നും വാഷ് ചെയ്യുമ്പോൾ ഹെയർ ഫാൾ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഹെയർ എന്താ ഉണങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ സ്പ്ലിറ്റൻസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചിലരൊക്കെ നൈറ്റ് ഈവനിങ് ഒക്കെയാണ് കുളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ നല്ലോണം ഡ്രൈ ആവില്ല. അപ്പോൾ നമുക്ക് ഹെയറിന് സ്പ്ലിറ്റൻസ് വരും, ഹെയർ ഡാമേജ് ആവും. പിന്നെ ഹെയർ ലെങ്ത് വെക്കാൻ ഭയങ്കര പാടാണ്, അത് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ മന്ത്ലി ഒരു വട്ടമെങ്കിലും, ഞാനൊക്കെ 2 ടൈംസ് തുമ്പ് വെട്ടി കൊടുക്കാറുണ്ട്. അതായത് ഞാൻ തന്നെ തുമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ സ്പ്ലിറ്റൻസ് വന്നതോ അല്ല ഇങ്ങനെ ഡാമേജ് വന്നതോ ഒക്കെ കട്ട് ചെയ്ത് കളയാറുണ്ട്. അപ്പം അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ തന്നെ നമ്മുടെ ഹെയർ വളരുകയും ചെയ്യും. തിക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഹെയർ സ്പ്രേ യൂസ് ചെയ്യുക, നല്ലൊരു ഹെയർ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ വേണമെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതായിട്ട് കാണിക്കാം കേട്ടോ. ഹെയർ ഓയിൽ യൂസ് ചെയ്യണതും ഹെയർ കെയർ ചെയ്യണമൊക്കെ അങ്ങനെ ഒരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ ഈ ടിപ്പ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. കാരണം കുറേ പേരിങ്ങനെ നമുക്കിങ്ങനെ പേഴ്സണലി കമൻറ്റ് ബോക്സിൽ അല്ലാതെ നമുക്ക് മെസ്സേജ് അയക്കുമ്പോഴൊക്കെ നമ്മൾ എല്ലാവരും ചിലപ്പോൾ റിപ്ലൈ എല്ലായിടത്തിനും കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും ഹെയർ ഡാമേജ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾ ഇതൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാത്തവരാകുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ഹെയറിന് ഇങ്ങനെയുള്ള ഡാമേജ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് നിങ്ങളൊന്ന് ഒരു 2 വീക്സ് തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് മനസ്സിലാവും. അപ്പം അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടും എന്ത് ഹെയർ സ്പ്രേ യൂസ് ചെയ്തിട്ടും കാര്യമുള്ളൂ. ഹെയർ കെയർ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, ആൻഡ് ഹെയർ ചീകേണ്ട ഒരു രീതിയുണ്ട്, ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, ആൻഡ് അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് എന്താ ഹെയർ പാക്ക് ഇടേണ്ട ഒരു രീതിയുണ്ട്, ഹെയർ വാഷ് ചെയ്യേണ്ട രീതിയുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് ഉള്ള ഹെയറും എന്താ നശിച്ചു പോവാതെയും ആൻഡ് ഹെയർ ഇത്തിരി തിക്കൊക്കെ ആയിട്ടും ഇത്തിരി ഡാമേജ് ഇല്ലാതെ ലെങ്ത് ആയിട്ടും ഒക്കെ വളർത്താനൊക്കെ ഈ ചെറിയ ചെറിയ ടിപ്പുകൾ നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ബാക്കി ഹെയർ പാക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഹെയർ പാക്കൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം, ആൻഡ് ഹെയർ സ്പ്രേ യൂസ് ചെയ്ത് നോക്കാം, ആൻഡ് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്ത് നോക്കാം. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ഹെയർ നല്ല ഹെൽത്തി ആൻഡ് ഡാമേജ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ആൻഡ് അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോദിച്ചതിനുള്ള എല്ലാ ആൻസേഴ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ച എല്ലാ ഒരുവിധം എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്തു എന്ന് തോന്നുന്നു. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഹെയർ പാക്കും നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണമൊക്കെ നമ്മൾ കാണിച്ചു തരാം. ആൻഡ് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടിന്യൂസ് ട്രൈ ചെയ്ത് നോക്ക്. ആൻഡ് ഹെയർ സ്പ്രേയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന result ആൻഡ് നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഇതുപോലത്തെ വീഡിയോസുമായിട്ട് വരുന്നവരെ ബൈ ബൈ.